ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് ഇന്നത്തെ ടിപ്സ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. കാരണം സൂപ്പർ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരിക്കും എന്നാ പറയാൻ പറ്റും. കാരണം അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞങ്ങൾ മലേഷ്യയിൽ പോയപ്പോൾ മസാജ് ക്രീം മസാജിന് ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടംമാതിരി അവിടെ ഉണ്ടല്ലോ. അപ്പൊ എനിക്കൊരു കൂട്ടുകാരിയെ പോലൊരു ഇതിനെ കിട്ടിയേ. അപ്പൊ ഞാൻ അതിന്റെ ഒരു ആ തമ്പനയിലിടാവേ, ആ കൂട്ട് കൂടിയ ആ കുട്ടിയായിട്ടുള്ള തമ്പനയിൽ ഞാനിടാം, നിങ്ങളെല്ലാം നോക്കണം തമ്പനയില്. ആ കുട്ടിയായിട്ട് ഞങ്ങൾ ഒത്തിരി നേരം സംസാരിച്ചു, ഞാനല്ല പിള്ളേരും ചേട്ടനും എല്ലാവരും. അപ്പം ഞാനും കൂട്ടത്തിൽ നിന്ന് ഇവർ ചോദിച്ചെല്ലാം ഞാൻ ഇവരോട് പറയാൻ പറഞ്ഞു. നിങ്ങളുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്നതാ, നിങ്ങൾ എന്നാ തേക്കുന്നത്, നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുവോ, നിങ്ങൾ രാവിലെ എങ്ങനെയാ ചെയ്യുന്നത്, നിങ്ങൾ കുളിക്കുവോ, എന്തൊക്കെയോ ഡൗട്ടുകളെല്ലാം ചോദിച്ച് ക്ലിയർ ചെയ്തു. അപ്പൊ ആ കുട്ടി പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, അതുപോലെ ചെയ്യുവാണെങ്കിൽ അവരുടെ അവിടുത്തെ കളർ എന്ന് പറഞ്ഞാൽ പ്രത്യേക കളർ, എല്ലാവർക്കും ഒരുപോലത്തെ കളറാണല്ലോ. പക്ഷെ അവരുടെ സൗന്ദര്യത്തെ കാത്തു സംരക്ഷിക്കുന്നത് അവരിങ്ങനെയൊക്കെയാണെന്ന് നമ്മളോട് പറഞ്ഞു തന്നു. അപ്പം അത്ര കൂട്ടുകാരിയായിരുന്നു കേട്ടോ, അത്ര പാവം പിള്ളേരാ. നമ്മുടെ ഇവിടുത്തെ പോലെ കുശുമ്പോ കുന്നായ്മയുള്ള ആൾക്കാരൊന്നും അല്ല. ഇവിടെ ഉള്ളവർക്കും അങ്ങനെ കുശുമ്പൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ആൾക്കാരെല്ലാം നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല അല്ലേ. അപ്പൊ എനിക്ക് പറഞ്ഞു തന്ന ഓരോ അടിപൊളി ഒരു ടിപ്സാ ഞാൻ ഇന്ന് മുതൽ ഞാൻ ഇത് യൂസ് ചെയ്യാൻ പോവാണ്. ശരീരം മുഴുവൻ തേച്ച് ചെയ്യാവുന്ന ഒരു ടിപ്സാണ്. മൊത്തമായിട്ട് കളറിന് നല്ല ചേഞ്ച് ആയിട്ട് വ്യത്യാസം വരും ഒരു മാസത്തിനുള്ളില് ഈ ടിപ്സ് ചെയ്യുവാണെങ്കിൽ. അവർക്ക് അങ്ങനെയാണ്, അവരെത്ര വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് ഉപയോഗിച്ചുകൊണ്ട് സ്ഥിരം ഇരിക്കുന്ന കാര്യമാണ്. അപ്പൊ നമുക്ക് എന്താ ടിപ്സ് എന്നുള്ളത് നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം മേടിക്കണം, ചെയ്യണം. കാരണം ഇത് പറഞ്ഞ് തരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അവിടുത്തെ സാധനമല്ലല്ലോ നമ്മുടെ ഇവിടെ. അവര് ഏതാന്ന് പേര് എന്താ എന്നൊക്കെ കാണിച്ചു. അപ്പൊ ഇംഗ്ലീഷിൽ ഇവരുടെ ഫോൺ എടുത്തിട്ട് ഇവർ ട്രാൻസ്ലേറ്റ് ചെയ്ത് അതിന്റെ എന്താ എഴുതിയൊക്കെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു തന്ന കാര്യമാണ് ഇത്. ഇവിടെ ആണെങ്കിലും ഞാൻ ചെന്ന് അതിന് ബോധ്യപ്പെടുത്തു. ഡോക്ടർ എന്ന്, ഡോക്ടറല്ല, ഈ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയും ഔഷധിയുടെ ഒക്കെ കടയുണ്ടല്ലോ, ഡോക്ടറും കൂടി ഇരിക്കുന്നിടം, അവിടെ ചെന്ന് ക്ലിയർ ചെയ്ത് ഇന്നത്തെ ദിവസം അതായിരുന്നു എൻ്റെ ജോലി, നിങ്ങൾക്ക് വേണ്ടിയിട്ടും എനിക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ പ്രത്യേക ജോലി. ഇപ്പൊ പോയി വന്നേ ഉള്ളൂ, അതാണ് ഈ ഉടുപ്പൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഇതെല്ലാവരും ചെയ്യണം. തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആ മലേഷ്യക്കാരുടെ പെമ്പിള്ളേരുടെ രഹസ്യങ്ങൾ, പെമ്പിള്ളേരെന്നല്ല പ്രായമുള്ളവരും എല്ലാവരും, നമ്മുടെ ഇവിടെ കുറെ ആൾക്കാർ ബ്യൂട്ടി പാർലറിൽ പോകുന്നവരില്ലേ, കുറെ ആൾക്കാർ കെമിക്കൽ ഉപയോഗിക്കാത്തവരില്ലേ എന്ന് പറഞ്ഞ പോലെ അവിടെയുണ്ട്. അവര് ഇതാണ് യൂസ് ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാർ ഇത് തന്നെയാണ് യൂസ്. ആ കുട്ടി എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
അപ്പൊ ഫസ്റ്റിലെ തന്നെ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മളിവിടെ ഓരോന്ന് ചെയ്യുമ്പോഴും മുഖം വൃത്തിയായിട്ട് കഴുകത്തില്ലേ? അവര് കഴുകുന്നത് സോപ്പിട്ടല്ല. അവര് ഇംഗ്ലീഷിലൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്ന സംഭവം എന്നതായിരുന്നെന്നറിയാം? കടലമാവ്, കടലപ്പൊടി, കടലമാവ്. കടലമാവിട്ട് ദാ ഞാൻ ഈ പൊട്ടിങ്ങനെ ഇൻട്രൊഡക്ഷൻ വെച്ചെന്നേ ഉള്ളൂ. ഞാൻ മുഖമെല്ലാം കഴുകി, കടലമാവിൻ്റെ ഉണ്ടല്ലോ ഇഷ്ടംമാതിരി, അതിട്ട് മുഖമൊക്കെ വൃത്തിയായിട്ട് കഴുകിയിട്ട് ദാ ടവൽ വെച്ച് തുടച്ചിട്ട് ഇരിക്കുവാണ് ഇവിടെ. ഇത് ഇട്ട് കഴുകി സോപ്പേ നോ. അവര് ആ കുട്ടി പറഞ്ഞത് സോപ്പ് ഉപയോഗിക്കില്ല, ഞങ്ങൾ ഉപയോഗിക്കത്തേ ഇല്ല. തല വല്ല ആഴ്ച 2-3 ആഴ്ച കൂടുമ്പോ മാത്രമേ തല കഴുകത്തുള്ളൂ. പക്ഷെ നമുക്കതിനോട് യോജിക്കാൻ പറ്റത്തില്ല. അതൊക്കെ ആയിരിക്കും അവരുടെ മുടിയെല്ലാം ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നത് അല്ലേ? നമ്മൾ എണ്ണയും തേച്ച് പുരട്ടി നിറച്ച് ആക്കി വെക്കുന്ന അവർക്കൊന്നും വലിയ അസുഖങ്ങളൊന്നുമില്ല. എല്ലാം ചോദിച്ചു കുറേ അരമുക്കാ മണിക്കൂർ അതുമായിട്ട് ഞങ്ങള് കൂട്ടായി. കാരണം ചെരുപ്പ് വാങ്ങിക്കുന്ന കടയിൽ നിൽക്കുന്ന പെങ്കൊച്ചായിരുന്നു. അങ്ങനാണ് ഭയങ്കര കമ്പനിയായി. എന്നെ കെട്ടിപ്പിടിച്ച്, ഞാൻ അവനെ കെട്ടിപ്പിടിക്കും, തൊടണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. ഞാൻ കെട്ടിപ്പിടിച്ച് പിന്നെ അങ്ങ് കൂട്ടായി. ഒത്തിരി മലയാളം അറിയാമായിരുന്നു, എന്ത് സുഖം, എന്തൊക്കെ ചോദിക്കായിരുന്നെന്നറിയാം. പോട്ടെ, കഥയൊന്നും പറയുന്നു. അപ്പൊ കടലമാവിട്ട് നന്നായിട്ട് മുഖം നന്നായിട്ട് കഴുകുക. ഇതാണ് ആ സൗന്ദര്യത്തിന്റെ രഹസ്യം. ഇതാണ്. അതായത് ഇത് നമ്മള് അവരിംഗ്ലീഷില് ഒക്കെ പറഞ്ഞു തന്നപ്പം നമ്മുടെ ഇവിടുത്തെ നാൽപ്പാമരിക്കേരെന്നും പറഞ്ഞ ഒരു തൈലം കിട്ടും. നാൽപ്പാമരാതി കേരം. ഇത് ഔഷധി എന്ന് പറയുന്ന കടയിലുണ്ട്. ഔഷധിയില്, ആയുർവേദ കട ഔഷധിയില് അവിടെ ചെന്ന് നിങ്ങൾ ചോദിക്കണം. നമ്മുടെ ഇവിടെ ഇതിന് 155 രൂപയാണ് കേട്ടോ. ഇത് എത്രയാ? ഇതാണ് ഏറ്റവും ചെറുത്. ഇത് 2027 വരെ എനിക്ക് ഉപയോഗിക്കാം. മെയ് 2027 വരെ ഉപയോഗിക്കും. ഇന്ന് തൊട്ട് എല്ലാം മാറ്റി, സോപ്പെല്ലാം ഞാൻ മാറ്റുവാണ്. ദൈവസാക്ഷിയായിട്ട് ഞാൻ പറയുന്ന കാര്യമാണ്. ഇത് നാൽപ്പാമരി, നാൽപ്പാമരി ഇതാ കാണാവോ? നാൽപ്പാമരി കേരം കാണാലോ. അതാണ് ഇതിന്റെ പേര്. അത് ഇംഗ്ലീഷാണ് അവർ എഴുതി തന്നത്. നമ്മളത് എല്ലാം നോക്കിയപ്പോഴത്തേക്കും സംഭവം ഇതാണ്. ഇത് പിള്ളേരാണ് എന്നെ സത്യം പറഞ്ഞാൽ പിള്ളേരുടെ ഒറ്റ മിടുക്കാട്ടോ. അവരെ കൂട്ടത്തിലുള്ളതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ എനിക്കപ്പോ ഇതറിയണല്ലോ. ഇന്ന് ഞാൻ ചെന്ന് ഇന്ന് ഇത് ഇവിടുന്ന് ഔഷധിന്ന് വാങ്ങിച്ചത്, ഇപ്പം പോയി വന്നതേ ഉള്ളൂ. അപ്പൊ ഡോക്ടർ ഉണ്ടായിരുന്നു, ഔഷധിയിലൊക്കെ ഡോക്ടർ. ഞാൻ ചോദിച്ചു ഇത് ശരിക്കും എന്തിനു ഉപയോഗിക്കുന്നതാണ്? അപ്പൊ പറയാണ് നമ്മുടെ തലേ തേക്കരുതെന്ന് പറഞ്ഞു. പ്രത്യേകം പറഞ്ഞു തലേ തേക്കണ്ട, ചിലവർ തലേ തേക്കുന്നുണ്ട്, പക്ഷെ തേക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. മുഖം തൊട്ട് താഴെ കാല് വരെ തേച്ച് 1 മണിക്കൂർ നിന്ന് അത്രയും നല്ലതെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂറെങ്കിലും നിൽക്കണ്ടേ? എന്നാ ചെയ്യണ്ടേ? മുഖം ഇവിടെ ഇത്രയും കയ്യും കാലും എല്ലാം തേച്ചങ്ങ് ഞാൻ നിൽക്കുക. ദേഹത്ത് കേറുമ്പോ തന്നെ അങ്ങ് തേക്കുക. അപ്പം നമ്മള് കുറേ നേരം കുളിമുറിയെല്ലാം കഴുകി എല്ലാം വരുമ്പോഴത്തേക്കും മുഖത്തെ ടിപ്സ് ഞാൻ ചെയ്യത്തില്ലായിരുന്നോ? ഞാൻ പറയത്തില്ല നിങ്ങളോട്, അങ്ങനെ ചെയ്ത് കുളിമുറിയെല്ലാം കഴുകി വരുമ്പോൾ അതൊക്കെ ഓക്കെ ആവും തലമുടിക്ക് വേണ്ടിയിട്ട്. അപ്പം എന്ന് പറഞ്ഞ പോലെ അങ്ങ് തേക്കുക, ഡെയിലി തേക്കണം കേട്ടോ. ഡെയിലി ഇത് തേച്ചാണ് കുളിക്കേണ്ടത്. അപ്പം ഇത് മൊത്തം തേക്കുക, 1 മണിക്കൂർ എന്നാണ് പറഞ്ഞത്. നമുക്ക് 1 മണിക്കൂറൊന്നും പറ്റത്തില്ല, അരമണിക്കൂറെങ്കിലും നിൽക്കുക. അപ്പം ഞാനിത് മുഖത്തിന്ന് പൊട്ടിക്കുന്നേ ഉള്ളൂ, ഇന്ന് വാങ്ങിച്ചേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരു ശകല എണ്ണ എടുത്ത് ഇന്ന് ഞാൻ മുഖം മാത്രമേ തേയുന്നുള്ളൂ കേട്ടോ. അതായത് കുളിച്ചല്ലോ രാവിലെ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇതാ ഈ കളർ എണ്ണയ്ക്ക് കേട്ടോ നല്ലതായിട്ട് മസാജ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. ആ പെങ്കൊച്ചു പറഞ്ഞത് നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കണം എന്ന് പറഞ്ഞു മുഖത്ത്. നല്ല സൂപ്പർ സാധനമാണെന്ന് പറഞ്ഞു കേട്ടോ. നമുക്കറിയാലോ എന്താണേലും ദോഷമുള്ള കാര്യമല്ലല്ലോ. അപ്പം കഴുത്തേലും നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ആക്കാനും സ്കിൻ നല്ലതായിട്ട് വെളുക്കാനും അതിനാണ് മൊത്തം തേക്കാൻ പറഞ്ഞു. വെളുക്കാനും നമ്മുടെ ഇപ്പൊ ഒരു 50 വയസ്സുള്ളവർക്ക് ഒരു 42 വയസ്സിന്റെ സ്കിന്ന് നമുക്ക് കിട്ടും. സത്യമായിരിക്കുമെന്ന് എൻ്റെ വിശ്വാസം. എന്നാന്നറിയോ, അവരതുപോലെ ഇരിക്കുന്നത് എന്തു രസമാ കാണാൻ. വയസ്സായവരെ പോലും ഉണ്ടല്ലോ, കയ്പൊന്നുമില്ല കേട്ടോ, വയസ്സായവരെ പോലും കണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലോ സ്കിന്ന് കണ്ട ഒരു പ്രായവും പറയത്തില്ല. ഞാൻ എന്താണേലും ഇനി നോക്കാൻ പോവാണ് സ്കിന്നൊക്കെ. ഇതൊക്കെ കറക്റ്റ് പറഞ്ഞ കാര്യമല്ലേ, അതുകൊണ്ട് നോക്കാൻ പോവാണ്. കയ്യില് ഇന്ന് തേക്കുന്നില്ല, കാരണം നാളെ തൊട്ട് നമുക്ക് തേച്ച് തുടങ്ങാം. മുഖത്തെന്താണേലും നമുക്ക് ഇരിക്കട്ടെ. ഇപ്പൊ ഇന്നിപ്പം ഒത്തിരി സമയമാവും, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു ധരിപ്പിച്ചതാണ്. കാരണം ഇത്ര ഉണ്ടല്ലോ, ഇതെന്താണേലും കുറച്ച് നാളത്തേക്കുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് 155 രൂപയുടെ കേസല്ലേ ഉള്ളൂ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിങ്കറ്റാട്ടോ. എന്നിട്ട് ഇതെന്നാണെന്നറിയാം, ഇരുന്നിട്ട് കടലപ്പൊടി വെച്ച് കടലമാവ് വെച്ച് വേണം മുഖം മൊത്തം കഴുകാൻ. സോപ്പ് ഉപയോഗിക്കരുത് കേട്ടോ, സോപ്പ് ഉപയോഗിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞു. കടലപ്പൊടി നിങ്ങൾക്ക് ഇത് കഴുകി ഡോക്ടർ, ഇവിടുത്തെ ഡോക്ടർ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കടലപ്പൊടി വെച്ചും കഴുകി കളയണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ കുളിക്കുന്ന പോലെ അങ്ങ് കുളിച്ചാൽ മതി. എണ്ണമയം കുറച്ചൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും, പ്രശ്നമില്ല. സൂപ്പറാന്നാ പുള്ളിയും പറഞ്ഞത് കേട്ടോ. നമുക്ക് ഏറ്റവും പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അവർക്കൊന്നും ഈ ചൊറിയും ചരങ്ങും ഒന്നുമില്ല. നമ്മളല്ലേ ചൊറിച്ചികൾ. ഞാൻ ചൊറിച്ചിയാ കേട്ടോ, എൻ്റെ കാലിൻ്റെ അവിടെയൊക്കെ ഭയങ്കര ചൊറിച്ചിലൊക്കെയാ. ചൊറിച്ചിലെന്ന് പറയുന്ന സാധനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവത്തില്ല. ചൊറിയുള്ളവർക്ക് ചൊറിയെല്ലാം പോകും. കാലേലെ ചെരങ്ങ്, ചൊറി, പുഴുക്കടി അങ്ങനെയൊക്കെ വരത്തില്ലേ, അതിൻ്റെ എല്ലാ സാധനവും പോകുന്ന പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്താണേലും ഇന്നിങ്ങനെ ഇരിക്കുവാണ്. ഒത്തിരി വൈകത്തില്ലേ വീഡിയോ തീർക്കാറാകുമ്പോ. അപ്പം സാരമില്ല, എന്നാലും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കടലപ്പൊടിയും തേച്ച് കഴുകിയിട്ട് കഴുകാൻ നേരം നിങ്ങളെ കാണിക്കാം.
അപ്പം നമ്മൾ നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂറാകുന്നു കേട്ടോ. മുഖം എന്താണേലും ഒരു മണിക്കൂറായി. കാരണം ഞാൻ അതുപോലെ ഇനി നോക്കാൻ പോവാണ്. ഇതാ കടലപ്പൊടി, കടലമാവ് നമുക്ക് നേരത്തെ വാങ്ങിച്ചിരിപ്പുണ്ടായിരുന്നു. ഇതാ അതിട്ട് വൃത്തിയാക്കി കഴുകുക. കഴുകിയിട്ട് കാണാവേ. ഇനി മുഖം കഴുകിയിട്ട് ഏതെങ്കിലും നല്ലൊരു ക്രീം, അപ്പം ഞാൻ മേടിച്ചു, ഞാൻ അതെല്ലാം സെലക്ട് ചെയ്തു. ലോറിയലിൻ്റെ ഒരു ക്രീം, ഏതാ ലോറിയലിൻ്റെ ക്രീം ഞാൻ മേടിച്ചു കേട്ടോ. അതാ പുതിയത്. ഇത് കണ്ടോ, ഇത് സൺ പ്രൊട്ടക്ഷൻ ഉണ്ട്, മോയ്സ്ചറൈസിങ് ഉണ്ട്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമുക്ക് നല്ല ഇതായിട്ട് തന്നെ നിൽക്കും. ഇതെല്ലാം ഉള്ള ക്രീമാണ്. ഇതിൻ്റെ പാക്ക് ഞാൻ എടുത്തുകൊണ്ട് വരാം. ഇന്ന് മേടിച്ചത്. അത് പൊട്ടിച്ച് അതിൻ്റെ പാക്കറ്റ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു മേശപ്പുറത്തെ. കൊച്ചതങ്ങാണ്ട് ഏതാണ്ടത്തിന് എടുത്തു, അത് ഒരു പരുവാക്കി കളഞ്ഞു. സാരമില്ല, ഞാൻ കാണിക്കാം. ഇതാ തുറക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ. ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതാ ക്രീം ഇങ്ങനെ ഇരിക്കും കണ്ടോ, ഇളകിയിരിക്കുന്നല്ലേ. ശകലം തേക്കുക. അത് തന്നെ പറഞ്ഞ കേട്ടോ, അവരെങ്ങനെയാന്ന് വെച്ചാൽ സൺ പ്രൊട്ടക്ഷൻ, അതായത് സൂര്യപ്രകാശം അടിക്കാതിരിക്കാനുള്ള ഒരു ക്രീമും മോയ്സ്ചറൈസിങ് ക്രീമും മാത്രം യൂസ് ചെയ്യുന്നു. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഈ എണ്ണ തേച്ചിട്ട് കേട്ടോ, തേച്ച് എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോൾ ഈ ക്രീമും തേക്കും. SPF ഇതിന് ഒരു മിനിറ്റ് നോക്കട്ടെ, പറഞ്ഞു തരുമ്പോൾ എല്ലാം പറഞ്ഞു തരണ്ടേ. 17 SPF 17 PA, പിന്നെ എഴുതിയേക്കുന്നത് glow, even tone, vitamin C. ഇത്രയാണ് ഇതിൻ്റെ വില. നിങ്ങൾ കേൾക്കുമ്പോൾ 50 ml കേട്ടോ. ഇതിൻ്റെ വില കേട്ടാൽ കുഴപ്പമുണ്ടോ നിങ്ങൾക്ക്? 750 രൂപയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ 750 രൂപയാണ് ഇതിൻ്റെ ക്രീമിന്. ഇതിട്ടിട്ട് പൗഡർ ഇടുന്നവരാണ് പൗഡർ ഇടാം കേട്ടോ. പൗഡർ കെമിക്കലാണ്, ശരിക്കും പറഞ്ഞാൽ പൗഡർ കെമിക്കലാണ്. പൗഡർ ഇടേണ്ടവർക്ക് ഇട്ടാൽ, ഇത് ഇട്ട് കഴിഞ്ഞാൽ പൗഡർ ഇട്ട പോലെ തന്നെ ഇരിക്കും കണ്ടോ. ഒരു പ്രത്യേകത വന്നില്ലേ മുഖത്ത്, കണ്ടോ? പൗഡർ ഇട്ട പോലെ തന്നെ ഇരിക്കുന്നില്ലേ? എനിക്ക് തോന്നിയിട്ട് അത് തോന്നുന്നുണ്ട്. ഇത്രയാണ് അവർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ പൊട്ടെന്തിയെ പോയോ? എൻ്റെ പൊട്ടെന്നാലേ പിന്നെ വെക്കാവേ. അപ്പം ഇതാണ് ഞാൻ മേടിച്ചത് കേട്ടോ, ലോറലിൻ്റെ. ഇതാ ലോറൽ കാണാമല്ലോ.
ലോറൽ. ഇത്രയാണ് അവർ യൂസ് ചെയ്യുന്നത്. അവർ ലോറലിൻ്റെ ക്രീമല്ല കേട്ടോ അവർ വാങ്ങിക്കുന്നതെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും നല്ല ക്രീം, അതായത് സൺ പ്രൊട്ടക്ഷനും മോയ്സ്ചറൈസിങ് ഉള്ള ഇതിനകത്ത് ഇതെല്ലാം ഉൾപ്പെടുന്നതാണ്. അപ്പം ഞാൻ ഇവിടെ പോയി തിരക്കി. നമ്മുടെ കല്ലറയ്ക്കൽ എന്ന് പറയുന്ന ഒരു അടിപൊളി കടയുണ്ട്. ഇവിടുന്ന് തൊട്ട് അങ്ങേറ്റം വരെ പടർന്നു കിടക്കുക, ലുലുമോള് തോറ്റു അതുപോലാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരെ ഇഷ്ടംമാതിരി പെൺപിള്ളേർ നിൽപ്പുണ്ട്. അവരെല്ലാം സെലക്ട് ചെയ്ത് നമുക്ക് തരും. അപ്പം അതുമെല്ലാം കഴിഞ്ഞാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. എൻ്റെ കവർ വന്നാലും അതെല്ലാം വാങ്ങിച്ചാണ് ഇപ്പം വന്നത്. അപ്പം ഇനി തൊട്ട് രണ്ടും കൽപ്പിച്ച കൊള്ളത്തില്ലല്ലോ അങ്ങനല്ലേ? അതാണ് പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? അപ്പൊ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടല്ലോ. എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും ഇതൊക്കെ ഉപയോഗിക്കണം. ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ നിങ്ങൾക്കും അതുപോലെ സുന്ദരികളാവാം. ഞാൻ ഇന്ന് തൊട്ട് ട്രൈ ചെയ്യുന്നു നമ്മുടെ എണ്ണ നാൽപ്പതാമര കേരം എന്നാണ് അതിൻ്റെ പേര് കേട്ടല്ലോ. അപ്പം നമുക്ക് അറിയാൻ മേലാത്തവർക്ക് പേരെഴുതണമെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പം നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.